സ്വാതന്ത്ര്യ ദിനമാണല്ലോ, ഭാരത മക്കൾ നമ്മൾക്കിന്ന് അഭിമാനത്തിന് ദിനമല്ലോ.
ഇന്ന് august 15 1947-ലാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് ഇന്നേക്ക് 78 വർഷമായി. ഇന്ന് കാണുന്ന സ്വാതന്ത്ര്യമല്ല നമ്മൾക്ക് ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്തുണ്ടായിരുന്നത്. ആളുകളെ ക്രൂരമായി മർദ്ദിക്കുകയും അടിമകളാക്കി വെക്കുകയും മനസ്സ് മുട്ടിയ ഇന്ത്യക്കാർ ഗാന്ധിജിയാണ് നമ്മൾക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. അവർ അന്ന് ഉറക്കമൊഴിച്ച് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയത് കൊണ്ടാണ് ഇന്ന് നമ്മൾ സമാധാനത്തോടെ ഉറങ്ങുന്നത്. ഇന്നത്തെ ഈ ഓർമ്മ ദിനത്തിൽ, august 15-ന്റെ ഓർമ്മ ദിനത്തിൽ ഞാൻ പഠിച്ച എൻ്റെ ഓർമ്മകളിൽ തങ്ങി നിൽക്കുന്ന ഇൻഡിപെൻഡൻസ് ഡേയുടെ ആ ഒരു ഓർമ്മ ദിനത്തിലേക്ക് ഞാൻ കടക്കാൻ പോവുകയാണ്. ഞാൻ പഠിച്ച സ്കൂളും GLP school, അഞ്ചുമൂർത്തിമംഗലത്തെ GLP സ്കൂളിലെ സ്വാതന്ത്ര്യ ദിന പരിപാടിയിലേക്കാണ് ഇന്നത്തെ video പോകുന്നത്.
78-ാം സ്വാതന്ത്ര്യദിനം ഇന്ന് ആഘോഷിക്കുകയാണ്. ഇന്ന് എന്താണ് തീയതി? august 15. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടത്തുകയാണ്. വലിയ ആഘോഷങ്ങളൊന്നും പാടില്ല എന്നാണ്. എന്താ കാരണം? വയനാട്ടിലെ ഉരുൾപൊട്ടലും മറ്റു കാര്യങ്ങളും ഉണ്ടായതിന് വലിയ ആഘോഷങ്ങളൊന്നും നമുക്കില്ല. എങ്കിലും നിങ്ങളെ ഇങ്ങനെയൊരു സംഭവം സ്വാതന്ത്ര്യദിനത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിവ് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പരിപാടി ഇന്ന് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ വാർഡ് മെമ്പർ മോഹനേട്ടൻ, SMC convener ഗോവിന്ദേട്ടൻ, PTA president Suresh, അതുപോലെ നമ്മുടെ സ്കൂൾ ലീഡർ ശ്രീനാഥ് എന്നിവരെയും ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. കൊടി ഉയർത്തുന്നതിന് വേണ്ടി വാർഡ് മെമ്പർ മോഹനേട്ടനെ ഞാൻ ക്ഷണിക്കാം.
പൊങ്ങുക പൊൻകൊടിയേ, പൊങ്ങുക പൂർണ്ണ ജയക്കൊടിയേ, സ്വാതന്ത്ര്യോദയമാരുതനിൽ ശ്രീ വിതറും പടിപാടുക നീ, പാറിപ്പാടി രസിക്കട്ടെ, ത്രിവർണ്ണ പതാക ജയിക്കട്ടെ, ത്യാഗത്തിൻ സ്നേഹത്തിൻ കത്തും കുങ്കുമമോതുന്നു, പാലൊളി വെള്ളരി ശാന്തിയതും ഹരിത സമൃദ്ധികളും തിലക അശോകചക്രധർമ്മത്താൽ പൊങ്ങുക പൊങ്ങുക പൊൻകൊടിയേ, പൊങ്ങുക മൂവർണ്ണ കൊടിയേ, വാനിലുയർന്നു പറക്കട്ടെ ത്രിവർണ്ണ പതാക മഹിമയതാൽ. പൊങ്ങുക പൊങ്ങുക പൊൻകൊടിയേ, പൊങ്ങുക പൂർണ്ണ ജയക്കൊടിയേ.
Flag salute.
ആ വെള്ളക്കാര് ലോകത്തെ എല്ലാ രാജ്യങ്ങളും വെട്ടിപ്പിടിച്ച്, എന്തിനാണ് വെട്ടിപ്പിടിച്ചറിയോ? ഇന്ത്യയുടെ സമ്പത്ത് മുഴുവനും കൊള്ളയടിച്ചു കൊണ്ടുപോകാൻ. നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന സമ്പത്ത് പറഞ്ഞാൽ സ്വർണവും വെള്ളിയും കുരുമുളകും അങ്ങനെ തുടങ്ങി അന്ന് ആകെ 40 കോടി ജനമുള്ളൂ. ഈ 40 കോടി ജനം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ 36 കോടി, 36 കോടി ജനവിഭാഗം ഉണ്ടായിരുന്ന ആ രാജ്യത്തുണ്ടായിട്ടുള്ള സമ്പത്തിനെ മുഴുവനും വർഷങ്ങളോളം ഏകദേശം ഒരു 200 വർഷങ്ങളോളം ഇന്ത്യ അടക്കി ഭരിച്ച ഒരു ബ്രിട്ടീഷുകാരായിരുന്നു അന്നിവിടെ ഉണ്ടായിരുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യമില്ല, ഒന്നിനും നമുക്കിവിടെ കൊടി ഉയർത്താൻ പറ്റില്ല, നേരെ നടക്കാൻ പാടില്ല, നല്ല ഭക്ഷണം കഴിക്കാൻ ഇടമില്ല. അങ്ങനെ ബ്രിട്ടീഷുകാരുടെ ആധിപത്യത്തിന്റെ കീഴിലായിരുന്നു നമ്മുടെ കുറേ രാഷ്ട്രങ്ങൾ, കുറേ രാജ്യങ്ങൾ. അതിന്ന് മഹാത്മാഗാന്ധിയും അതേപോലെ തന്നെ കുറേ ആളുകളൊക്കെ സ്വാതന്ത്ര്യം നേടിത്തരാൻ വേണ്ടി സമരം ചെയ്തു. സ്വാതന്ത്ര്യ സമരം കേട്ടിട്ടില്ലേ? സ്വാതന്ത്ര്യ സമരം എന്ന് പറഞ്ഞാൽ രാഷ്ട്രമായി മാറുന്നത്. അന്ന് നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ എല്ലാം കൊള്ളയടിച്ചു കൊണ്ടുപോയി, ഒന്നുമില്ല, വെറും മുടിതുണിക്ക് മറുതുണി പോലും ഇല്ല, നമുക്കൊന്നുമില്ല, ഇതുപോലെയൊന്നും അല്ല അന്ന്. അങ്ങനെയുള്ള രാഷ്ട്രത്തിൽ നിന്ന് നമ്മൾ 1 2 3 പറഞ്ഞ് പിച്ച വെച്ച് തുടങ്ങി ഇന്ന് 144 കോടി ജനങ്ങളുള്ള ഒരു വലിയ രാജ്യമായി മാറി. ഈ ഇത്രയും വലിയ രാജ്യത്ത് ഇത്രയും വലിയ ആളുകൾക്ക് എല്ലാ സുഖ സൗകര്യങ്ങളോട് ജീവിക്കാനും എല്ലാ ഭക്ഷണ കാര്യങ്ങളും വസ്ത്രങ്ങളും വിദ്യാഭ്യാസവും ആശുപത്രികളും ബാങ്കുകളും തുടങ്ങി ഇനി ഒന്നും നമുക്ക് വലിയ വലിയ രാജ്യങ്ങളോടൊപ്പം നിൽക്കാൻ പറ്റുന്ന രാജ്യമാക്കി നമ്മളെ വളർത്തിയെടുക്കാൻ പഴയ മഹാത്മാഗാന്ധി മുതൽ നെഹ്റു മുതൽ തുടങ്ങി നമുക്ക് കുറേ രാഷ്ട്ര നേതാക്കന്മാരെയൊക്കെ സംഭാവനയുടെ ഭാഗമായി ഇന്ന് 78 വർഷം പിന്നിടുമ്പോൾ നമ്മൾ സമ്പൽ സമൃദ്ധമായ ഒരു രാഷ്ട്രമായി. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും ഇപ്പോഴും നമ്മുടെ രാജ്യം വലിയ ഭീഷണിയിലാണ്. എന്താ ഭീഷണി?
വയനാട് ദുരന്തം പോലുള്ള ദുരന്തങ്ങൾ, അതിനേക്കാൾ ആളുകൾ ഉണ്ടാക്കി വെക്കുന്ന ദുരന്തങ്ങളുണ്ട്. ഇവിടെ ഹിന്ദു, മുസ്ലിമാൻ, ക്രിസ്ത്യാനി എന്നിവരെ വേർതിരിക്കാൻ ശ്രമിക്കുന്ന നമ്മുടെ രാജ്യത്ത് എത്ര ജാതി ഉണ്ടെന്നറിയോ? ഇല്ല. എത്ര മതങ്ങളുണ്ടെന്നറിയോ? നിങ്ങൾക്കൊന്നും പറഞ്ഞറിയില്ല. നൂറുകണക്കിന് ജാതികളാണ്, നൂറുകണക്കിന് മതങ്ങളാണ്, നൂറുകണക്കിന് ആചാരങ്ങളാണ്. അതായത് ഞാൻ പള്ളിയിൽ പോവും, നിങ്ങൾ അമ്പലത്തിൽ പോവും, മറ്റാള് ക്രിസ്ത്യൻ പള്ളിയുണ്ട്, അവരുടെ യേശുക്രിസ്തുവിന്റെ പള്ളി അവിടെ പോവും. ഞാൻ മത്സ്യം കഴിക്കും, മറ്റാള് മാംസം കഴിക്കും, മറ്റാള് വെജിറ്റേറിയൻ കഴിക്കും, ഒരാള് തമിഴ് പറയും, ഒരാള് മലയാളം പറയും, ഒരാള് ഹിന്ദി പറയും, ഒരാള് തെലുങ്ക് പറയും, ഒരാള് കർണാടകം പറയും. അങ്ങനെ കുറേ ഭാഷകളും കുറേ ആചാരങ്ങളും ഒക്കെ ഉള്ള ഒരു രാജ്യത്ത് ഒരുമിച്ച് കൊണ്ടുപോകാൻ ശ്രമിച്ച നാള് ഇനിയുള്ള കാലങ്ങളിൽ ഭരിക്കുന്നത്. അപ്പൊ ഇന്ത്യ ഈ 78 വർഷത്തെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇപ്പോഴും ഒരു പക്ഷേ ഭീഷണിയിലുണ്ട്. അപ്പൊ നമുക്ക് ആ സ്വാതന്ത്ര്യം നമ്മുടെ ആളുകൾ തന്നെ കെടുത്താൻ നോക്കുകയോ ഇന്ത്യക്ക് കിട്ടിയിട്ടുള്ള ഭരണഘടന മാറ്റാൻ ശ്രമിക്കുകയോ ഒക്കെ ചെയ്യുമ്പോ നിങ്ങൾ വലുതാകുമ്പോ ഇതിനൊക്കെ എതിരെ ഇപ്പോ ഒരു പരിധി വരെ നമുക്കൊക്കെ ചെറുത്ത് നിർത്താൻ അല്ലെങ്കിൽ അതല്ലാണ്ടാക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. അങ്ങനെ ഈ കിട്ടിയ സ്വാതന്ത്ര്യം നമ്മളൊക്കെ, ഞങ്ങൾ ചെറുപ്പത്തിൽ കിട്ടിയ സ്വാതന്ത്ര്യമാണ്. ഇപ്പൊ ഞങ്ങൾ വലുതായി, ഇപ്പോഴും സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾ വലുതാവണം. നിങ്ങൾ വലുതാകുമ്പോഴും ഇതുപോലുള്ള സ്വാതന്ത്ര്യം നിലനിർത്താൻ നിങ്ങൾ പോരാടണം. അല്ലെങ്കിൽ അതിനെതിരെ, ഇതിനില്ലാതാക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്കെതിരെ നമുക്ക് ഒറ്റക്കെട്ടായി, ഇവിടെ ജാതിയില്ല, മതമില്ല, ഭാഷയില്ല, വർഗമില്ല, വർണ്ണമില്ല, അങ്ങനെ തുടങ്ങി എല്ലാ ആളുകൾക്കും ഒരുമിച്ച് കൂടാനും ഒരുമിച്ച് ജീവിക്കാനും ഉള്ള ഒരു ഇടമായി ഇന്ത്യ രാജ്യത്തെ നിലനിർത്താൻ നമ്മുടെ മക്കളായ നിങ്ങൾക്കും ഞങ്ങൾക്കും ഞങ്ങളുടെ പൂർവികർക്കൊക്കെ ശ്രമിച്ചിട്ടിന്റെ ഭാഗമായാണ് നമുക്ക് ഇതുപോലുള്ള ആഘോഷങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. സ്വാതന്ത്ര്യദിനം പറഞ്ഞാൽ വെറുതെ കിട്ടിയതല്ല, ഒരു ദിവസം രാവിലെ കിട്ടിയതല്ല. ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളുടെ ജീവൻ പോയിട്ട് കിട്ടിയതാണ്. അപ്പൊ അത് നമുക്ക് നിലനിർത്തണം, അതിന് ചെയ്യുകയൊക്കെ നമുക്ക് വേണം. അതുകൊണ്ടാണ് ഈ സ്വാതന്ത്ര്യദിനം നമുക്ക് ഇവിടെ ചെറിയ ലളിതമായ രീതിയിൽ, ചെറിയ രീതിയിൽ നമുക്കിവിടെ സംഘടിപ്പിച്ചത്. ഇനി ഈ സ്വാതന്ത്ര്യം നമ്മൾ നിലനിർത്തി കൊണ്ടുപോകാൻ വരും തലമുറയായ കുഞ്ഞുമക്കളായ നിങ്ങൾക്കും ഇപ്പൊ ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്കും മരിച്ചുപോയ ആളുകൾ തന്ന ആ ഒരു പൈതൃകം കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ 78ാമത് ജന്മദിനം നമ്മുടെ ഈ സ്കൂളിൽ സമുചിതമായി എന്ന് പറയാൻ കഴിയില്ല, എങ്കിലും ആ ഒരു ചടങ്ങ് നമ്മുടെ സംഘടിപ്പിച്ച സ്കൂൾ അധ്യാപകർക്കും ഇതിനിവിടെ പങ്കെടുക്കാൻ നല്ല ഒരു പങ്കാളിത്തം അമ്മമാരുടെ ആയാലും അതുപോലെ തന്നെ പരിസരത്തിലുള്ള ആളുകളായാലും മുതിർന്ന കുട്ടികളുടെ ആയാലും അതുപോലെ തന്നെ ഇവിടെ നമ്മുടെയൊക്കെ സ്കൂളിനെ സംരക്ഷിക്കാൻ, ഈ രാജ്യത്തെ സംരക്ഷിക്കാൻ ആളുകൾ ഒരുക്കിയിട്ടുണ്ട്. അവരുടെ ഒക്കെ സാന്നിധ്യത്തിൽ ഈ സ്വാതന്ത്ര്യദിന പരിപാടി ഇന്ന് ഈ സ്കൂളിൽ ഔപചാരികമായി ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
നമുക്ക് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചത് എന്ന് നമുക്ക് പഠിക്കേണ്ടതാണ്. നിങ്ങൾ മുതിർന്ന പിന്നെ കുട്ടികളാകുമ്പോൾ തീർച്ചയായും സ്കൂളിലെ പാഠപുസ്തകങ്ങളിലും അതിനപ്പുറം സ്കൂളിലെ പാഠപുസ്തകങ്ങൾക്ക് വെളിയിൽ കിട്ടുന്ന ചരിത്ര പുസ്തകങ്ങളിലുമൊക്കെ ഈ രാജ്യത്തിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് കുറെ കൂടി മനസ്സിലാക്കാൻ വേണ്ടി കഴിയും എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടുമ്പോൾ അന്നുണ്ടായിരുന്ന അവസ്ഥയിൽ നിന്ന് നമ്മുടെ പുരോഗതി ഏത് നിലയ്ക്കാണ് ഉണ്ടായിട്ടുള്ളത് രാജ്യത്ത് എന്നതിനെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ ഒരുപാട് മുന്നേറ്റം നമുക്കുണ്ടായിട്ടുണ്ട്. ലോകത്തെ വെല്ലുന്ന ശാസ്ത്ര സാങ്കേതിക സൗകര്യങ്ങൾ നമുക്ക് വിനിമയ മാർഗങ്ങൾ ഉൾപ്പെടെ ഇവിടെ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. തന്നെ നമ്മുടെ കേരളത്തെ പോലെയല്ല നമ്മുടെ രാജ്യത്തുള്ള മറ്റ് സംസ്ഥാനങ്ങൾ. വേറെ കുറെ സംസ്ഥാനങ്ങളുണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ അല്ലേ? കുറെ സംസ്ഥാനങ്ങൾ നമ്മുടെ രാജ്യത്ത് വേറെയുണ്ട്. ആ സംസ്ഥാനങ്ങളൊക്കെ ഏറ്റവും പ്രധാനമായും
അപ്പൊ എന്റെ വാക്കുകൾ ഞാൻ അവിടെ നിർത്തണം. ഇതൊരു മെസ്സേജായിട്ട് നിങ്ങൾ കരുതാം കേട്ടാ. പിന്നീട് അവ മനസ്സിലാവുള്ളൂ, ഒന്നും അറിയില്ല കേട്ടാ. ശരി.
തീയതി സ്വാതന്ത്ര്യ ദിനമാണല്ലോ. ഭാരത മക്കൾ നമ്മൾക്കിന്ന് അഭിമാനത്തിന് ദിനമല്ലോ. ഗാന്ധി നെഹ്റുജി നേതാജി ആയിരം ആയിരം ധീരന്മാർ അടിമച്ചങ്ങല പൊട്ടിച്ചാൽ സ്വാതന്ത്ര്യ ദിനമിന്നല്ലോ. ഗാന്ധി നെഹ്റുജി നേതാജി ആയിരം ആയിരം ധീരന്മാർ അടിമച്ചങ്ങല പൊട്ടിച്ചാൽ സ്വാതന്ത്ര്യ ദിനമിന്നല്ലോ. ആദരവോടെ സ്മരിക്കണം വീരജവാന്മാരെ നമ്മൾ. മൂവർണ്ണക്കൊടി പാറിക്കാം, ഭാരതമാത ജയിക്കട്ടെ, ഭാരതമാത ജയിക്കട്ടെ, ഭാരതമാത ജയിക്കട്ടെ.